വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസ് സുരക്ഷാ സമിതിയുടെ നേതൃത്വത്തിൽ ചിറക് വിടർത്തി മഴവില്ല് തൊടാം എന്ന പരിപാടി സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസ് സുരക്ഷാ സമിതി ഒരുക്കിയ ചിറക് വിടർത്തി മഴവില്ല് തൊടാം എന്ന പരിപാടി രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. അഡ്വക്കേറ്റ് സ്മിത സതീഷ് നടത്തിയ വർത്തമാനകാലത്തെ അനുഭവങ്ങളെക്കുറിച്ച് ക്ലാസ്സിലൂടെ പങ്കുവച്ചത് ഏറെ ഹൃദയസ്പർശിയായിരുന്നു.
പരീക്ഷയ്ക്ക് മാർക്ക് കുറയുമോ? പരീക്ഷയ്ക്ക് മാർക്ക് കുറയുന്നതാണോ നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടമാവേണ്ട ഒരു കാര്യമാണോ? നമ്മൾ അറിയാണ്ട് നമ്മുടെ കുട്ടികളുടെ ഉള്ളിലേക്ക് പോലും എത്തിക്കുന്ന ഒരു വലിയ കാര്യമാണ് പരീക്ഷയ്ക്ക് മാർക്ക് കുറയണത്. പഠിച്ചിട്ട് ഇതൊക്കെ മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണോ? നിങ്ങളെ തിരിച്ചറിയാതെ നിങ്ങളുടെ ഒരു വിഷമം കണ്ടാൽ അമ്മയ്ക്ക് എന്ത് പറ്റി അല്ലെങ്കിൽ അച്ഛൻ എന്ത് പറ്റി എന്ന് ചോദിക്കാൻ നമ്മുടെ കുട്ടികൾക്കും തിരിച്ചങ്ങോട്ടും സാധിക്കണം കേട്ടോ. അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ലാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും നമ്മൾ പറയും, ഈ IQ എടുക്കുകയാണെങ്കിൽ തന്നെ അത് പലതരം ഡിഫറെന്റാണ്. കണക്ക് നന്നായി പഠിക്കുന്ന കുട്ടിയുണ്ടാവും, ചിലവർക്ക് നന്നായി സയൻസിലായിരിക്കും കൂടുതൽ. അത് പറഞ്ഞാൽ നമുക്ക് ആ കുട്ടിക്ക് ബുദ്ധിയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോന്നിനുമുള്ള കഴിവുകൾ, ഒരു കാര്യം റെസ്പോണ്ട് ചെയ്യുന്ന രീതി, ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
നൂറുകണക്കിന് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പങ്കെടുത്തവരിൽ വിവിധങ്ങളായ വിഷയങ്ങളിൽ ചോദ്യവും ഉണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ DYSP VK Raju ഉദ്ഘാടനം ചെയ്തു. CI BK Arun അധ്യക്ഷത വഹിച്ചു. ജനമൈത്രി സുരക്ഷാ സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ KR Ranadheepan, KP Sunilkumar, SIമാരായ ബാബു എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് സ്മിത സതീഷ് ക്ലാസ് നയിച്ചു. ജനമൈത്രി അംഗങ്ങളായ ഉണ്ണി പണിക്കശ്ശേരി, KJ Sreejith, OC Joseph, Sunilkumar CS, Thilakan, PR Chandran, Sreeranjini Basheer, Praveen, SI Thomas എന്നിവർ നേതൃത്വം നൽകി.
എന്തുണ്ടെങ്കിലും അവൾ തുറന്നു പറയും. അത് അച്ഛനോടായാലും എന്നോടായാലും അച്ഛമ്മനോടായാലും അച്ഛനോടായാലും അവളുടെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും എന്തുണ്ടെങ്കിലും തുറന്നു പറയും. അത് രണ്ട് കുട്ടികളും അങ്ങനെ തന്നെയാണ്. പിന്നെ ചില ചില വിഷമങ്ങളുണ്ട്. അതെന്താ വെച്ചാൽ നമ്മളുടെ ഒരു കുടുംബപരമായ ജീവിതത്തിൽ ഞങ്ങൾക്ക് ചെറിയ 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 വിഷയങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അതുവരെ നമ്മൾക്ക് അവരോട് ഷെയർ ചെയ്യാം. അവർ രണ്ട് കുട്ടികളും അങ്ങനെ തന്നെയാണ്. നമ്മളോട് എന്ത് കാര്യമുണ്ടെങ്കിലും ഷെയർ ചെയ്യും. നമ്മളുടെ ഒരു സങ്കടം ഉണ്ടെങ്കിലും അവരിപ്പം ഞാൻ പുറത്താണ്, ഒരു മാസത്തെ ലീവിനാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ പരിപാടിക്ക് വന്നത്. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. 5 വർഷം കൗൺസിലറായിരുന്നു. അപ്പൊക്കെ ആ ഒരു അനുഭവത്തിലൊക്കെ വെച്ചിട്ട് ഒരുപാട് നമ്മളുടെ പ്രായത്തിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്.